എന്തെങ്കിലും വേദന ഉള്ളവർ കൈവക്കേതെങ്കിലും വേദന ഉള്ളവര് ആ വേദന ഉള്ളവരൊക്കെ ഈ മുദ്ര ഒന്ന് പിടിച്ച് ചൂണ്ടുവരല് തള്ളവരലിന്റെ താഴെയുള്ള ഉള്ള പിടിച്ച് രണ്ട് കൈയില് പിടിച്ച് രണ്ട് കൈയില് പിടിച്ച് എന്ത് വേദനയാണെങ്കിലും നിങ്ങള് പിടിക്കുക വേദന ഉള്ളവരൊക്കെ ഇങ്ങനെ പിടിക്കുക ചൂണ്ടുവരലിന്റെ തുമ്പ് തള്ളവരലിന്റെ താഴെ ഇങ്ങനെ പിടിക്കുക അങ്ങനെ പിടിച്ചിട്ട് കമിഴ്ത്തി വെക്കുക വേദന അപ്പൊ തന്നെ ഒന്ന് പറയാം ഇനി അതിന്റെ സയൻസും സയന്റിഫിക്കലി സംഭവം ഒന്നും നോക്കണ്ട തുമ്പ് കൊണ്ടുപോയി തള്ളവരലിന്റെ കടയിൽ ടച്ചു ഗ്യാപ്പൊക്കെ ഇരുന്നോട്ടെ വെറുതെ ടച്ച് ചെയ്താൽ മതി ബലം ഒന്നും പിടിക്കണ്ട വെറുതെ ടച്ച് ചെയ്താൽ മതി എന്നിട്ട് എന്ത് വേദനയാണോ ആ വേദന കുറഞ്ഞാലും എന്നോട് പറയണം പിടിച്ചാൽ വേദന മാറാൻ ഞാൻ പറഞ്ഞത് ഇനി അത് ഹാർട്ട് അറ്റാക്ക് ആണ് സ്ട്രോക്ക് ആണ് അല്ലെങ്കിൽ വൺ സൈഡ് മുഴുവൻ പെയിൻ ആണ് എങ്കിലൊക്കെ ആ ഒരു മുദ്രയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒന്ന് പിടിച്ചാല് ആ ഒരു മുദ്രയോട് കൂടെ രണ്ടുപേരിലൂടെ ചേർത്ത് പിടിച്ചാല് ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ബി പി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സ്ട്രോക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ അഫക്ട് ചെയ്യും എമർജൻസി ആയിട്ട് വരുന്ന എല്ലാ പ്രശ്നത്തിനും ആ മുദ്രയോട് കൂടി തള്ളതല്ലെ തുമ്പില് രണ്ട് വയരല് പിടിച്ചാ മതി ഒരു വിരൽ നിവർത്തി പിടിക്കാം ഓക്കെ അല്ലെ അപ്പൊ അറ്റാക്ക് വന്ന ഒരാള് നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും അറ്റാക്ക് വന്നത് നിങ്ങൾ കണ്ടാൽ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു ടേപ്പ് എടുക്ക ഇതൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കുക അറ്റാക്ക് വന്ന ഒരു രോഗിയെ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും അയാളെ ഒരു ടേപ്പ് മേടിച്ച് കയ്യിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു നോക്കൂ കാരണം ഹാർട്ട് അറ്റാക്ക് വന്ന രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ സി പി ആർ ചെയ്ത് വേണോ വേണ്ടേ ആദ്യം അത് ചെയ്തിട്ടാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ ഇത് വച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അയാളുടെ പെയിൻ മാറും അങ്ങനെ മാറിയ സ്ട്രോക്കിന് അങ്ങനെ വച്ച് കെട്ടിയിട്ട് സ്ട്രോക്കിന് മാറ്റം വന്ന ഒത്തിരി കേസുകളുണ്ട് ഒന്നൊന്നല്ല ഒത്തിരി അധികം കേസുകളുണ്ട് അങ്ങനെ വച്ച് കെട്ടിയിട്ട് റിസൾട്ട് കിട്ടി ആ ആളെയും കൊണ്ട് ഷൊർണൂരിൽ നിന്ന് ഇവിടെ വന്ന പണ്ട് ഉള്ള ചരിത്രം എനിക്ക് ഓർമ്മയിലുള്ളതാണ് ഉള്ളതാണ് ഷൊർണൂരിൽ നിന്ന് ആൾ ഇവിടെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വന്നു ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴാണ് മുദ്ര വച്ച് കെട്ടിയത് മുദ്ര വച്ച് കെട്ടിയപ്പോൾ തന്നെ അയാൾക്ക് മാറ്റം വന്നു മാറ്റം വന്നപ്പോ അവിടുന്ന് ഓട്ടോ വിളിച്ചു വിളന്നു ഓട്ടോ വിളിച്ചിട്ടാണ് വന്നേ സ്ട്രോക്ക് വന്നവിടെ അന്ന് ഞാൻ കുറെ വഴക്കൊക്കെ പറഞ്ഞത് വേറെ വശം മുദ്രക്ക് അത്രക്ക് ഉണ്ട് അത് കളിക്കാനാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മുദ്ര പിടിച്ചോളാ പറഞ്ഞത് ഇന്ത്യയിൽ ഇണ്ടായ നോളജാന്നേ ഇന്ത്യയിൽ ഇണ്ടായ നോളജാണ് നമുക്കിതിനൊന്നും വിലയില്ല നമുക്ക് ആകെ മരുന്ന് കഴിച്ച് മാറ്റണമെല്ലാം നിന്റെ വിരലില് ദൈവം തമ്പുരാൻ നിന്റെ രോഗത്തെ മാറ്റാനുള്ള മരുന്ന് വച്ചിട്ടും നീ ഓട്ടത്തിലാണ് നിനക്ക് അതിനെ വിശ്വസിക്കാൻ പറ്റില്ല നിന്റെ വിരലിനെ പോലും നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്താൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്ങനെ നിങ്ങളുടെ വിരലിന്റെ ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അതങ്ങനെ മാറണേ ഇങ്ങനെ പിടിച്ചാ മാറോ ചില ഒരു ചിലപ്പാ വായിക്കും ചോദിച്ചതിനുള്ളിൽ അത് അവന്റെ കുഴപ്പമാണ് അവൻ എങ്ങനെയൊക്കെ ചെയ്താലും അങ്ങനെ എന്നെ ചോദിക്കും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ആ മുദ്രയിൽ ആദ്യം പറഞ്ഞത് വിട്ടിട്ട് ഇത് മാത്രമാണ് പിടിക്കുന്നതെങ്കിൽ അത് വയറ് സംബന്ധമായ രോഗങ്ങൾക്ക് ബെറ്റർ ആണ് എന്ന് പറഞ്ഞാല് പിരീഡ് സംബന്ധമായ സ്ത്രീക സ്ത്രീജന്യ രോഗങ്ങൾക്ക് സ്ത്രീജന്യ രോഗങ്ങൾക്കെല്ലാം ഈ മുദ്ര ബെറ്ററാണ് വയറ് സംബന്ധമായ ഏത് വേദന വന്നാലും ഇത് പിടിച്ച സ്പോട്ടിൽ മാറും നമ്മളൊരു മെഡിസിനും കഴിക്കേണ്ടി വരില്ല വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ മുദ്ര നാല് നേരം പതിനഞ്ച് മിനിറ്റ് ഒഴിച്ച് പിടിച്ചാലും ഗുണമുണ്ടാവും വയറ്റിൽ നിന്ന് പോകാൻ ഷർദിലുള്ള ആള് യാത്രയിൽ ഷർദിലുള്ള ആള് യാത്ര തുടങ്ങുന്നതിന് മുമ്പേ ഈ മുദ്ര പിടിച്ചാല് ഷർദിലുണ്ടാവില്ല ശ്വാസം മുട്ടിന് ഈ മുദ്ര പിടിച്ചാല് ശ്വാസം മുട്ട് മാറും ഈ മുദ്ര പിടിച്ചാൽ ശ്വാസം മുട്ട് മാറും പെട്ടെന്ന് ഒരു വക്ക് ശ്വാസം മുട്ട് വന്നു നിങ്ങൾ ഈ മുദ്ര ഒന്ന് വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുക്കൂ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ശ്വാസം മുട്ട് മാറിയാൽ അയാൾ വിശ്വസിച്ചോളൂ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും ശ്വാസം മുട്ടുള്ള ആൾ എന്തായാലും വിശ്വസിക്കും കാരണം ശ്വാസം മുട്ട് മാറിയാൽ അത് ഓർ അയാള് വിശ്വസിക്കണം എന്താ വിശ്വസിച്ചോളൂ ശ്വാസമുട്ടിനുള്ള മുദ്രയാണ് ഇത് അയാൾ അയാള് എന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഇമ്മ്യൂണിറ്റി കൂടാൻ ഏറ്റവും നല്ല മുദ്രയാണ് പ്രാണമുദ്രിന് പറയാ പ്രാണന്റെ എനർജി പ്രാണശക്തി കൂടാൻ ഏറ്റവും പറ്റിയ മുദ്രയാണ് കിട്ടണ സമയത്തൊക്കെ ഒരു രോഗമില്ലാത്തവനും പിടിക്കാൻ പറ്റുന്ന മുദ്രയാണ് ഇത് ഇത് ഇങ്ങനെയൊക്കെ പിടിച്ച ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റോ ഇവിടെ നല്ല ഹോസ്പിറ്റലൊക്കെ ഉള്ളതല്ലേ പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞു പേരത്തെ പറ്റിക്കണേ എന്ന് ചോദിക്കുന്നവനോട് എനിക്ക് പറയാനുള്ളത് നീ അത് തിന്നു അത് തിന്ന് പലതും പോയവരുണ്ട് പോകണ്ടാന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്ക് ഇതൊക്കെ പറ്റും അവർ പിടിച്ചു നോക്കിട്ട് പറ്റിയില്ലെങ്കിൽ അങ്ങോട്ട് പോയാൽ പോലെ ഏറ്റവും അവസാനം പോകാൻ പറ്റുന്ന ഒരേ ഒരു ചികിത്സാ സംവിധാനമാണ് സത്യത്തിൽ ഈ പറയുന്ന കെമി കെമിക്കലുകൾ അറിയ മോശമായതുകൊണ്ടല്ല പക്ഷെ ഒന്ന് കഴിച്ചാല് കിഡ്നി പോകുന്നു ലിവർ പോകുന്നു എഴുതി വെച്ചേക്കണതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു സാധനം കഴിച്ചാൽ നീ മരിച്ചു പോകും പക്ഷെ ചിലപ്പോ ജയിച്ചു കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പരീക്ഷിക്കുന്നതിന് പകരം അങ്ങനെ ഒന്നും എഴുതാത്തതിലേക്ക് പോക്കല്ലേ ആദ്യം നല്ലത് ഇതിലിപ്പോ എന്തായാലും മരിച്ചൊന്നും പോകൂല ഒരു സൈഡിലെ എഫക്റ്റും ഉണ്ടാവൂല എന്തായാലും ഗുണമുണ്ടാവുള്ളൂ ഓക്കെ അപ്പൊ ഇങ്ങനെ കൊറേ വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട് പനി ജലദോഷം വയറിളക്കം ചുമ ചർദല് തുമ്മല് ചൊറിച്ചല് ഇതൊന്നും രോഗങ്ങളല്ല ശരീരത്തിലെ മാലിന്യങ്ങളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് പനിയും ജലദോഷവും ചുമയും ഛർദിലും വയറിളക്കവും ചൊറിച്ചിലുമെല്ലാം അപ്പൊ ചൊറിഞ്ഞു പോണത് ചൊറിഞ്ഞു പൊക്കോട്ടെ ഇത് എന്തിനാന്ന് വെച്ചാല് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പനിക്ക് ജലദോഷത്തിന് ചുമക്കൊക്കെ പനിയുടെ വീഡിയോയിൽ പറയുന്ന പത്തിച്ചാണ് ദെൻ വേദനകൾക്ക് ഞാനിപ്പോ പറഞ്ഞ പിടിക്കാൻ പറഞ്ഞ മുദ്ര വിട്ടോ നിങ്ങള് വേദന മാറി ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നിട്ട് പറയാൻ എന്തിയെ എന്ത് വേദന ആയിരുന്നു കാലിലെ കാഫ് മസിൽ അവിടെ എന്തായിരുന്നു കാലുവേദന അവിടെ എന്തായിരുന്നു കൈ വേദന നിനക്ക് എന്തായിരുന്നു നിന്റെ ഒരു നടു ഉണ്ടാ നിന്റെ നടുവിനൊരു പിടുത്തോ ഇത്ര ചെറുപ്പത്തിലേ വേറെ ആർക്കാ മാറിയത് എന്തായിരുന്നു തലവേദന സൈഡിലെ വേദന പെടൽ വേദന കാല് വേദന ഒരു വിരൽ മടക്കി പിടിച്ചപ്പോഴേക്കും നമുക്ക് പെയിൻ അങ്ങനെ അല്ലെങ്കിൽ കൈ കഴപ്പ് വരുന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് അത്രക്ക് മോശമാണ് ഓക്കെ അപ്പൊ എന്തായാലും ഇപ്പോ ആ മുദ്ര പിടിച്ചവര് പിടിച്ചു വെച്ചിരുന്നോ നിങ്ങളെ വേദന മാറുമെന്ന് നോക്കിയോ ഞാൻ പറഞ്ഞ മോഡൽ പിടിക്കണം കേട്ടോ ഓക്കെ അപ്പൊ വേദനകൾക്കുള്ള മുദ്ര എന്ന് മുദ്രന്ന് പറഞ്ഞത് പണ്ട് ചെയ്തിട്ടോ വീഡിയോ ആണ് വേദന എന്ത് വന്നാലും ഇത് പിടിച്ചാ മതി മാറും അതന്നെ ഞാനിപ്പോ പറഞ്ഞത് അത് ചില പ്രശ്നങ്ങൾ ഉണ്ട് അതെന്താണെന്ന് ഞാൻ ഇപ്പൊ വെളിവാക്കണില്ല അത് പിടിക്കുമ്പോ ചിലവർക്ക് ചില പ്രശ്നങ്ങൾ വരും കൈ തരിച്ചിട്ട് പിടിക്കാൻ പറ്റണില്ല ആയിക്കോട്ടെ പക്ഷെ പിടിക്കുക പതിനഞ്ച് മിനിറ്റ് പിടിക്കുക പതിനഞ്ച് മിനിറ്റ് നാല് നേരം